പാർട്ടിയുടെ സ്വാധീനവും അല്ലെങ്കിൽ അധികാരത്തിന്റെ പിന്തുണ ഉണ്ടെന്നുണ്ടെങ്കിൽ ആരെയും എന്തും ചെയ്യാം എന്നത് നവകേരള സദസ്സിന്റെ കണ്ണൂർ എഡിഷൻ മുതൽ നമ്മൾ കണ്ടതാണ്. യൂത്ത് കോൺഗ്രസ്സുകാരെ തല്ലിക്കൊണ്ട്, അതിനുശേഷം കണ്ണിൽ കണ്ടവരെയൊക്കെ പ്രതികരിക്കുന്നവരെയൊക്കെ കുടുക്കിക്കൊണ്ട്, അവരെയൊക്കെ ഡിവൈഎഫ്ഐയുടെയും അല്ലെങ്കിൽ CPM-ന്റെയും ഗുണ്ടകളെ കൊണ്ട് തല്ലിച്ചുകൊണ്ട്, അതിനെയൊക്കെ ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന് പേരിട്ട് വിളിച്ചുകൊണ്ട് അതിനെ സപ്പോർട്ട് ചെയ്തത് നമ്മൾ കണ്ടതാണ്. മുഖ്യമന്ത്രി മുതൽ മറ്റു പാർട്ടി പ്രവർത്തകർ വരെ അതിനെ ആ രീതിയിലാണ് സപ്പോർട്ട് ചെയ്തിരുന്നത്. അതായത് പോലീസുകാർ പോലും ഒരു CPM ഗുണ്ടകളെ പോലെ പെരുമാറുന്ന അല്ലെങ്കിൽ അവരെ കൊണ്ട് അങ്ങനെ പെരുമാറിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടുവന്നിരുന്നത്. കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥി സംഘർഷവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വിദ്യാർത്ഥിക്ക് പരിക്ക് പറ്റി, നല്ല പരിക്ക് പറ്റി. അതിനെ ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആശുപത്രിയിൽ ആംബുലൻസിന്റെ ഉള്ളിൽ കയറി മർദ്ദിച്ചത് നമ്മൾ കണ്ടതാണ്. പ്രവർത്തകർ, ഏത് ഇടതുപക്ഷത്തിന്റെ വിദ്യാർത്ഥികളെന്ന് പറയുന്ന യുവാക്കൾ, പോലീസുകാർ അവരെ ആംബുലൻസിൽ കയറി പിടിച്ച് പുറത്തേക്ക് ഇറക്കി വിടുകയാണ് ചെയ്തത്. കസ്റ്റഡിയിലെടുക്കുകയോ ഇമാതിരി അക്രമം നടത്തിയതിന് എന്തെങ്കിലും കേസെടുക്കുകയോ ചെയ്തില്ല. എന്നാൽ പിന്നീട് വലിയ പ്രതിഷേധം ഉണ്ടായതിനു ശേഷമാണ് അവർക്കെതിരെ കേസെടുക്കാനും കണ്ടാൽ അറിയുന്ന 10-30 ആൾക്കാരുടെ പേരിൽ വേറെ കേസെടുക്കാനും ഒക്കെ തയ്യാറായത്. ഇത് നമ്മൾ കണ്ടതാണ്. അതായത് പൊതുജനങ്ങൾക്ക്, സാധാരണക്കാർക്ക് നീതി നടപ്പിലാക്കേണ്ട വിഭാഗവും മറ്റ് ഭരണ നിർവഹണ സംവിധാനങ്ങളും ഒന്നും സപ്പോർട്ട് കിട്ടുന്നില്ല. അത് ജനങ്ങൾക്ക് വേണ്ടി ആരും നിലകൊള്ളുന്നില്ല. ഇതിനിടയിലാണ് ഒരു ജഡ്ജിന്റെ ഭാര്യയ്ക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നത്. അതായത് സാധാരണക്കാരുടെ ഗതി ഇങ്ങനെയാണ്. മറ്റുള്ളവരൊക്കെ സുഭിക്ഷമായിട്ട് ജീവിക്കുന്നു എന്ന് കരുതുമ്പോൾ ഒരു ജഡ്ജിന്റെ, അതും ജില്ലാ ജഡ്ജിന്റെ ഭാര്യയ്ക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നു. അവിടെ CPM-ന്റെയും മറ്റ് ഭരണ നേതൃത്വത്തിന്റെയും പിന്തുണ ആരാണോ പീഡിപ്പിക്കുന്നത് അവർക്ക് വേണ്ടി പോകുന്ന ഒരു സാഹചര്യം കൂടി നമ്മൾ കണ്ടുവരുന്നു. എന്തൊരു ദുരന്തമാണ്. ഇവിടെ ആത്മഹത്യ ചെയ്ത അനീഷ്യ, APP Aneeshya, അതിന്റെ അടിസ്ഥാന കാരണക്കാരനായ APP ശ്യാമുമായി നല്ല ബന്ധത്തിലായിരുന്നു അന്ന്. നേരത്തെ പരവൂരിൽ വന്നത് മുതൽ നല്ല ബന്ധമായിരുന്നു അവർ തമ്മിൽ. ഒരു സഹപ്രവർത്തകന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് APP Shyam ആ ഫംഗ്ഷനിലായിരിക്കുമ്പോൾ ഇവിടെ കോടതിയിലൊരു റിമാൻഡ് വരുന്നു. ആ റിമാൻഡ് വിചാരണയ്ക്ക് APP ആയിരുന്ന അനീഷ്യയെ ചുമതലപ്പെടുത്തുകയും ചെയ്യുന്നു. അനീഷ്യ തലേ ദിവസം സുഖമില്ലാത്തതിനാൽ ആശുപത്രിയിലായിരുന്നു. നിൽക്കാനോ മറ്റു കാര്യങ്ങൾക്കോ സുഖമില്ല എങ്കിലും അവർ അത് ഏറ്റെടുത്തുകൊണ്ട് പെയിൻ കില്ലറും അതുപോലെ ഇഞ്ചക്ഷനും ഒക്കെ എടുത്തുകൊണ്ട് ആ കോടതിയിൽ ആ വിസ്താരം പൂർത്തിയാക്കുന്നു. എന്നാൽ അതിനുശേഷം കൊല്ലം കിളികൊല്ലൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വൈകുന്നേരം 7 മണിക്ക് ഒരു വിളി വരുന്നു, ഒരു റിമാൻഡ് ഉണ്ട്, APP ഹാജരാകണമെന്ന്. എന്നാൽ ഈ വിവരം DDP അറിയിക്കുമ്പോൾ, തനിക്ക് സുഖമില്ലാത്ത വിവരം അതുപോലെ തനിക്ക് ഹോസ്പിറ്റലൈസ് ആകേണ്ട വിവരം ഒക്കെ DPP അറിയിക്കുമ്പോൾ ആയിക്കോട്ടെ അതിൽ പോകണ്ട എന്ന് പറഞ്ഞിരുന്നുണ്ടെങ്കിലും പിന്നീട് 7 മണിയോടുകൂടി അവിടെ പോകാൻ വേണ്ടി DDP നിർദ്ദേശിച്ചു അല്ലെങ്കിൽ നിർബന്ധിച്ചു എന്നാണ് പറയുന്നത്. എന്നാൽ തനിക്ക് സുഖമില്ലാത്തത് കൊണ്ട് പോകാൻ കഴിയില്ല എന്നും താൻ ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നതെന്നും പറഞ്ഞവർ ലീവ് എടുത്തു. ഈ ലീവിന് ശേഷമാണ് ശ്യാം പരിഹസിക്കാൻ തുടങ്ങിയത്. രാത്രി എന്തിനാ ലീവ് എടുത്തത്, അതുപോലെ ഒരു സർക്കുലർ ഉണ്ടായിരുന്നല്ലോ മാഡം കണ്ടില്ലേ, ഈ രീതിയിൽ മറ്റുള്ളവരുടെ മുന്നിലിട്ട് കളിയാക്കുമ്പോൾ അതും തന്റെ ജൂനിയർ ആണെന്ന് ഓർക്കണം, ഒരു അനുജനെ പോലെ കാണുന്ന ഒരു വ്യക്തി APP, ഒരേ തസ്തിക. അപ്പോ ഇങ്ങനെ പരസ്യമായി കളിയാക്കുമ്പോൾ സ്വാഭാവികമായും വിഷമമുണ്ടാവും. അവിടെയാണ് അവർ തമ്മിലുള്ള സൗഹൃദത്തിന് ഒലച്ചിലുണ്ടാകുന്നതെന്നാണ് പറയുന്നത്. ഇതൊക്കെ അനീഷ ആത്മഹത്യ ചെയ്യുന്നതിന് കുറച്ച് മുമ്പ് ഇവർ തമ്മിൽ വലിയ ഇഷ്യൂ ഇല്ലാതിരുന്ന കാലത്തുണ്ടാകുന്നതാണ്. ഈ വിവരങ്ങളൊക്കെ തന്റെ സഹപ്രവർത്തകയോട് അനീഷ പറയുന്ന ഓഡിയോ ഞാൻ ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്.
അനീഷ ബേബി, ഞാൻ Aneeshya APP ആണേ. ഞാൻ ഈ ശ്യാം പരവൂര് വന്ന കാലം മുതൽ ഞങ്ങൾ വളരെ സഹകരണത്തോടു കൂടി കഴിഞ്ഞുകൂടി പോയതാട്ടോ. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നല്ല ഹെൽപ്പ് ചെയ്ത്, പുള്ളിക്ക് എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ ഞാൻ നോക്കിക്കോളും, എനിക്ക് എങ്ങോട്ടെങ്കിലും പോകുന്നെങ്കിൽ പുള്ളി ഹെൽപ്പ് ചെയ്യും. അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നതാണ്. ഇതിനിടയ്ക്കുണ്ടായൊരു വിഷയം എന്താണെന്നറിയാമോ? ഈ നവംബർ 3-ന് ഷാഫി സാറിൻ്റെ മകളുടെ കല്യാണത്തിൻ്റെ തലേ ദിവസം അന്ന് രാത്രി കൊല്ലം JFMC 1 കോടതി, നമ്മുടെ സ്മിത, കൊല്ലം സ്മിതയുടെ കോടതിയിൽ നിന്ന് ഒരു റിമാൻഡ് ഉണ്ടായിരുന്നു. ആ റിമാൻഡ് രാത്രി എൻ്റെ കോടതി പരൂർ കോടതിക്കായിരുന്നു ചാർജ്. അപ്പോൾ അങ്ങനെ ചാർജ് വന്നപ്പോൾ എനിക്ക് ഒരു പ്രശ്നമുണ്ടായിരുന്നു. എനിക്ക് അതിൻ്റെ തലേ ദിവസം ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ എൻ്റെ DDPക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. രാത്രി ഒരു 12 മണി വരെ ഹോസ്പിറ്റലിലായിരുന്നു. ഭയങ്കരമായ പെയിൻ, കിഡ്നി സ്റ്റോൺ ആയിരുന്നു. അതെന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തില്ല. ഞാൻ ഈ പെയിൻ കില്ലേഴ്സ് കൊടുത്ത് ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ട് ഈ ശനിയാഴ്ച നവംബർ 3-ന് ഞാൻ കോടതി പോവുകയാണ്. അന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ ശനിയാഴ്ച ശ്യാമിന് നോൺ APP day ആണ്. മാത്രമല്ല ഷാഫി സാറിൻ്റെ മകളുടെ കല്യാണത്തിൻ്റെ തലേ ദിവസമാണ്, റിസപ്ഷനൊക്കെ ഉണ്ട്. അപ്പം ശ്യാമിനവിടെ പോകേണ്ടതായിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ ലീവ് എടുത്താൽ ശ്യാമിൻ്റെ പരിപാടിയെല്ലാം മുടങ്ങും. അതുകൊണ്ട് ഞാൻ എൻ്റെ പെയിനും സഹിച്ച് ഞാനവിടെ കോടതി വന്നു. കോടതി വന്ന് ഞാൻ പെട്ടുപോയെന്ന് പറഞ്ഞാൽ 5:45 വരെ എനിക്കൊന്ന് വിസ്തരിക്കേണ്ടി വന്നു. എനിക്ക് ഒരു കാല് താഴോട്ട് ചവിട്ടാൻ പറ്റുന്നില്ല, ഭയങ്കരമായ പെയിൻ. കാലിങ്ങനെ പൊക്കി വെച്ചാണ്, ഒരു കാല് പൊക്കി വെച്ച് നിന്നാണ് വിസ്തരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഓഫീസർ, ജുഡീഷ്യൽ ഓഫീസറും ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി പിപ്പി കാലിന്? ഞാൻ പറഞ്ഞു എനിക്ക് വയ്യ, കാലിന് വയ്യ എന്ന് പറയുകയും ചെയ്തു. എന്നിട്ട് വിസ്തരിച്ച് തിരിച്ചെത്തിയപ്പോൾ അസഹനീയമായ വേദന, എന്ന് പറഞ്ഞാൽ കണ്ണ് കാണാൻ പറ്റാത്ത വേദന. ആ വേദനയോടെ ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു 7 മണിയായപ്പോൾ കൊല്ലം കിളിയല്ലൂർ പോലീസ് സ്റ്റേഷനിലെ SHO എന്നെ വിളിച്ചിട്ട് പറയാം റിമാൻഡ് ഉണ്ടെന്ന്, കൊല്ലം കോടതിയുടെ ചാർജ് പരവൂർ കോടതിക്കാണ്. അപ്പം ഞാൻ പറഞ്ഞു APP വരണമെന്ന്. ഞാൻ പറഞ്ഞു ഇപ്പോൾ രാത്രി വരാനൊന്നും പറ്റില്ല, കാരണം നമ്മൾ ഹൈക്കോടതിയിൽ ഇങ്ങനൊരു ഇത് കൊടുത്തിട്ടുണ്ട് ഈ ജിയോയ്ക്കെതിരെ. അപ്പോൾ നമ്മുടെ അസോസിയേഷൻ പറഞ്ഞേക്കുന്നത് പോകണ്ട എന്നാണ്. അത് കഴിഞ്ഞ് ഞാൻ DDPയെ വിളിച്ചു പറഞ്ഞു. DDP പറഞ്ഞു അനീഷ് പോകണ്ട. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ DDP എന്നെ വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു, DDP ഒക്കെ അപ്പോഴും ഷാഫി സാറിൻ്റെ ആ പ്രോഗ്രാമിലുണ്ട്. DDP എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അനീഷ് പോകാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ എൻ്റെ അവസ്ഥ ഇതാണ്, പെയിൻ സഹിക്കാൻ വയ്യ, ഹോസ്പിറ്റലിലോട്ട് പോവുക വീണ്ടും, എനിക്കവിടെ പോകാൻ പറ്റില്ല. പിന്നെ എന്നെ നിർബന്ധിച്ചാലേ എനിക്ക് ലീവ് എടുക്കാനേ നിവർത്തിയുള്ളൂ. ഞാൻ ജൂറിസ്ഡിക്ഷൻ വിടാനുള്ള പെർമിഷൻ വെച്ചുകൊണ്ട് ലീവ് ആപ്ലിക്കേഷൻ കൊടുത്തു അന്ന് രാത്രി മുതൽ. കാരണം അത്രയും നിർബന്ധിച്ച് എനിക്ക് പറ്റത്തില്ല പോകാൻ, എനിക്ക് വേറെ ഓപ്ഷനില്ല. അപ്പോൾ അപ്പം സാറ് തന്നെ പറയുന്നുണ്ട് വീഡിയോ കോളിലൂടെ അങ്ങനെ കയറാൻ നോക്കാം എന്ന്, അങ്ങനെ പറ്റുമെങ്കിൽ. അപ്പം ഞാൻ പറഞ്ഞ് അങ്ങനെയാണെങ്കിൽ കൺസേൺഡ് APPക്ക് അങ്ങ് കയറാമല്ലോ വീഡിയോ കോളിലൂടെ, അതിന് തടസ്സമില്ലല്ലോ. നമ്മൾ കോവിഡ് ടൈമിൽ അങ്ങനെയൊക്കെയല്ലേ ചെയ്തുകൊണ്ടിരുന്നത്, അതിന് തടസ്സമില്ലല്ലോ. അപ്പം ആ പുള്ളിക്കാരി അപ്പോഴും അങ്ങ് അവിടെ നിൽക്കുക, ഷാഫി സാറിൻ്റെ റിസപ്ഷൻ അവിടെ നിൽക്കുക. അപ്പോൾ സാറ് പറഞ്ഞ് അല്ല, അത് ഒരു പിന്നെ സർക്കുലറുണ്ട്, ചാർജുള്ള APP പോകണം. ഞാൻ പറഞ്ഞു സർക്കുലറുണ്ട് എന്ന് പറഞ്ഞാൽ അത് പകൽ എന്തെങ്കിലും അറസ്റ്റോ റിമാൻഡോ കസ്റ്റഡിയോ ബെയിലോ എന്തെങ്കിലും പകലുണ്ടെങ്കിൽ കോടതിയിൽ നമ്മളിരിക്കുമ്പോൾ അപ്പിയർ ചെയ്യുക എന്നുള്ളതാണല്ലോ. അത് രാത്രി എവിടുന്നെങ്കിലുമൊക്കെ എടുത്തിയാടി ചാർജ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോകേണ്ട കാര്യം അങ്ങനെ പറയുന്നില്ലല്ലോ. അപ്പോൾ സാറ് പറഞ്ഞു അനീഷയ്ക്ക് മെഡിക്കൽ അങ്ങനെയുള്ള എല്ലാ അനീഷയുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ എല്ലാം ഉണ്ടെങ്കിൽ അത് കൈവച്ചേക്കുക, ആ സമയമുണ്ടെങ്കിൽ നമുക്കത് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഉപയോഗിക്കാം, എന്നാൽ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞു സാറ് വെച്ചു. അപ്പോൾ ഞാൻ പിന്നെ അതിന് ശേഷം 10 ദിവസം കമ്മ്യൂട്ടർ ലീവിലായിരുന്നു. ഞാൻ ട്രിവാൻഡ്രം കിംസ് ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. ഈ ഒരു സംഭവത്തോടു കൂടി ശ്യാം എന്നെ അങ്ങോട്ട് പരിഹസിക്കാൻ തുടങ്ങി. രാത്രി എന്തിനാ ലീവ് എടുത്തേ, രാത്രി ആര് ലീവ് എടുക്കും? അവൻ ശ്യാം എന്ന് പറയുന്നത് നമ്മുടെ ജൂനിയറാണ്. ഞാൻ എൻ്റെ അനിയനെ പോലെ കണ്ട അനിയാന്നും വിളിച്ചിട്ടുണ്ട് അവനെ. അപ്പോൾ ഈ ശ്യാം ഇങ്ങനെ രീതിയിൽ സംസാരിക്കാൻ തുടങ്ങി. എന്നിട്ടൊരു സർക്കുലർ നടക്കുന്ന മാഡം കണ്ടില്ലായിരുന്നോ? വെറും പരിഹാസം. എന്നിട്ട് സ്മിതയെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു പരിഹാസ രൂപേണ അങ്ങനെയുള്ള രീതിയിൽ സംസാരിച്ചു എന്നോട്. അതിനുശേഷം പിന്നെ ഞാൻ കോണ്ടാക്റ്റൊന്നുമില്ല. അതിനുശേഷം ശ്യാം ഒരു ദിവസം ലീവ് എടുത്തപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞില്ല. സാറ് ലീവ് എടുക്കുമ്പം വിളിച്ച് പറഞ്ഞില്ല. 12 മണിയായപ്പോൾ DDP ഓഫീസിൽ നിന്ന് സ്റ്റാഫ് വിളിച്ച് പറഞ്ഞു ശ്യാം ലീവിലാണ്, പ്രൊസീഡിങ്സ് അയച്ചിട്ടുണ്ട്, ചാർജ് അറേഞ്ച്മെൻറ്റ്. അപ്പോൾ അതിനുശേഷം പിന്നെ ഞാനും ലീവ് എടുക്കുമ്പോൾ പറയാറില്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, അല്ല വേറെ വിഷയങ്ങളില്ല. ഇതാണ് ഈ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് എന്ന് പറഞ്ഞത്. അന്നത്തെ ആ റിമാൻഡുമായിട്ട് ബന്ധപ്പെട്ട് ശ്യാമിന് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യമാണ്. മനസ്സിലായി? ആരെയൊക്കെയോ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ശ്യാം അതിൽ ഇടപെട്ട് അങ്ങനെ അങ്ങ് ആയതാണ്. അതിനുശേഷം കോണ്ടാക്റ്റ് ഇല്ല. അതിനുശേഷം ഈ ശ്യാമില്ലാത്തപ്പോഴും നേരത്തെ പോകുമ്പോഴൊക്കെ ഉള്ള ബെയിൽ ആപ്ലിക്കേഷനൊക്കെ കൊണ്ടുവരും, ഞാൻ വാങ്ങാറില്ല. പിന്നെ അതിന് മുമ്പ് വരെ വാങ്ങിക്കൊണ്ടിരുന്നതാണ്, പിന്നെ വാങ്ങാറില്ല. പിന്നെ ഞാൻ എല്ലാ ദിവസവും പോകുന്നുണ്ട്, അതുകൊണ്ട് എൻ്റെ കാര്യമൊന്നും ശ്യാമിന് വാങ്ങേണ്ടി വന്നിട്ടില്ല. ഇതാണ് സംഭവം. ഈ ഡയറി അപ്പം കയ്യിൽ വെച്ചിട്ടൊരു ഫോട്ടോ ഇട്ട് തന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഡയറിയുടെ പ്രകാശനം കഴിഞ്ഞല്ലോ, അപ്പോൾ ആ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് എനിക്ക് ഇട്ടതായിരിക്കും, ഞാൻ കൊള്ളാം ഡയറി ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ലൈക്ക് ചെയ്യുകയും ചെയ്തു. അതിനപ്പുറത്തേക്ക് ഡയറി കളക്ട് ചെയ്തുകൊണ്ട്, അത് ഡിസംബർ 12-ന്, അത് നോക്കിയാൽ അറിയാം, ഡയറി കളക്ട് ചെയ്തുകൊണ്ട് വന്നു എന്നുള്ള ഒരു ഞാൻ ചിന്തിക്കുന്നില്ല.
മനസ്സിലായില്ലേ? അങ്ങനെ എനിക്കൊരു ഐഡിയയും ഇല്ല. അല്ലെങ്കിൽ ഡയറി കയ്യിലുണ്ട് എന്ന് പറഞ്ഞാലും മതി, ഞാൻ ആളിനെ വിട്ട് എടുക്കുമായിരുന്നു. അടുത്ത് തൊട്ടടുത്ത് നടന്നു പോകുന്ന ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പോൾ ശ്യാമിനെന്തോ ഒരു ഈഗോ വർക്കൗട്ടായി, അത്രയേ ഉള്ളൂ.
ഇവിടെ ജഡ്ജിന്റെ ഭാര്യയെന്നല്ല, മജിസ്ട്രേറ്റ് എന്നല്ല, ഇനി അതല്ല വക്കീലെന്നല്ല, ആര് തന്നെ ആയിരുന്നാലും ഈ പാർട്ടിയുടെ കീഴിൽ ഇവിടെ പാർട്ടിയായിട്ടോ അതല്ലെങ്കിൽ പാർട്ടി സപ്പോർട്ടുള്ള ആളായിട്ടോ മാത്രമേ നിലകൊള്ളാൻ കഴിയൂ, അല്ലെങ്കിൽ പാർട്ടി സപ്പോർട്ട് ചെയ്തുകൊണ്ടോ മാത്രമേ നിൽക്കാൻ കഴിയൂ എന്ന നിലയിലേക്ക് വന്നു. സത്യസന്ധമായി ജോലി ചെയ്യാൻ ഇവിടെ ആർക്കും കഴിയണില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിലനിൽപ്പുമില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ടുള്ള ശ്യാം, ഈ ശ്യാം നടത്തിയിട്ടുള്ള സകല കൃത്യവിലോപങ്ങളും തന്റെ മേലുദ്യോഗസ്ഥനോട് സൂചിപ്പിച്ച ചൂണ്ടിക്കാണിച്ചു കൊടുത്ത അനീഷയാണ് ഇവിടെ പ്രതിയായിട്ട് വന്നിട്ടുള്ളത്. കാരണം അവിടെ സപ്പോർട്ട് ചെയ്തത് ശ്യാമിനെയാണ് എന്ന് ഈ വോയിസിൽ വളരെ വ്യക്തമാണ്. നമുക്ക് ആ വോയിസ് ഒന്ന് കേൾക്കാം.
ഞാനെല്ലാം എഴുതി തയ്യാറാക്കുന്നുണ്ട്. A to Z എല്ലാ കാര്യങ്ങളും എവിഡൻസും എല്ലാം ഞാൻ ഓഫീസിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് എല്ലാം ഞാൻ വെച്ച് തയ്യാറാക്കുക. എവിടെയാന്ന് വെച്ചാൽ ഫോർവേഡ് ചെയ്യാനുള്ളിടത്തെല്ലാം ഞാനങ്ങ് മീഡിയയ്ക്കോ എവിടെയാന്ന് വെച്ചാൽ എവിടെയെങ്കിലുമൊക്കെ ഞാനങ്ങ് സെൻഡ് ചെയ്യുക. എനിക്ക് വീട്ടിൽ തന്നെ ഉണ്ട് ഒരുപാട് സ്ട്രെസ്സ്. എനിക്കെല്ലാം കൂടി പറ്റുന്നില്ല. ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അവന് കോടതി പോവാതിരിക്കാൻ ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. അവൻ ശമ്പളം മേടിക്കുന്ന പോലെ തന്നെ ഞാൻ ശമ്പളം മേടിക്കുന്നത്. അവൻ കോടതി പോകണം, അതിന് DDP support ചെയ്യുക അവനെ, ശ്യാമിനെ.